വീണ്ടും ഒരേ ഒരു വട്ടം കൂടി ഈ പരിശോധിച്ച സ്ഥലങ്ങളിലൂടെ വീണ്ടും ഒരു പരിശോധന നടത്തുന്ന സമയത്താണ് കുട്ടിയെ കിട്ടിയിട്ടുള്ളത്.
ഈ റെയിൽവേ ട്രാക്ക് വഴിയാണോ അതേ ആ ഈ റെസിഡൻസ് അസോസിയേഷൻ ആ ആ ഓഫീസിൻ്റെ ആ വഴിയാണോ?
അല്ല, അവർ കൂടുതലായിട്ടും ഈ ട്രാക്ക് വഴിയുള്ള ഇതിലൂടെയാണ് അവർ നടന്ന് പോയിക്കൊണ്ടിരുന്നത്.
ഈ കുട്ടിയുടെ കുടുംബവുമായി ബന്ധപ്പെട്ട് സംശയിക്കത്തക്ക എന്തെങ്കിലും കാര്യങ്ങൾ ഈ ഒരു ഘട്ടത്തിലുണ്ടോ?
ഒറ്റ
ഇല്ല, അത് നമുക്ക് കൂടുതലായിട്ടുള്ള ഒരു അന്വേഷണത്തിൽ മാത്രമേ ആ ഒരു ഭാഗത്തേക്ക് പറയാൻ വേണ്ടി കഴിയുള്ളൂ.
സാർ, ഇപ്പോൾ അവിടെ നടത്തിയിട്ടുള്ള ഫോറൻസിക് പരിശോധനയിൽ എന്തെങ്കിലും കണ്ടെത്തിയിട്ടുണ്ടോ സാർ?
അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഈ ഒരു ഏരിയ ഒരു റെയിൽവേ ട്രാക്കിൻ്റെ പരിസര പ്രദേശമായതുകൊണ്ട് തന്നെ പലതരത്തിലേക്കുള്ള ഐറ്റംസ് അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിലേതൊക്കെയാണ് കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ളത് എന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടും കേസുമായി ബന്ധപ്പെട്ടിട്ട് എന്തെങ്കിലും ബന്ധമുള്ളതാണോ എന്നുള്ളതൊക്കെ നമുക്ക് പരിശോധനയിലൂടെ മാത്രമേ നമുക്ക് റിവീൽ ചെയ്യാൻ വേണ്ടി കഴിയുള്ളൂ. സോ അതിൻ്റെ ഭാഗമായിട്ട് പരിശോധന നടത്തി നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്.
പിന്നെ സാർ, ഒന്ന് രണ്ട് കാര്യം. ഒന്ന്, രാത്രിയാണ്, അതിൻ്റെ വിസിബിലിറ്റി കുറവാണ്, പകൽ നടക്കുമായിരിക്കാം. പിന്നെ ഒരു അഞ്ചടി താഴ്ചയ്ക്കാണ് ഈ കുട്ടി എടുത്തു നമ്മൾ പോലീസ് എസ്കേപ്പ് ചെയ്തത്. അപ്പോൾ കാര്യമായ ആ വീണിൻ്റെ പരിക്കും ആ കുട്ടിയുടെ ദേഹത്തില്ല. അപ്പോൾ അതൊരു സസ്പീഷ്യസ് എലമെൻ്റ് അല്ലേ?
ആ അവിടേക്ക് വീണത് കൂടാതെ അവിടെ ഈ ചവിട്ടി ഇറങ്ങാൻ പറ്റുന്നൊരു സ്പേസ് അവിടെ ഉണ്ട്. പക്ഷേ അതേ സമയത്ത് ഈ പറഞ്ഞ കുറച്ച് ഹൈറ്റുള്ള ഒരു ഏരിയ കൂടിയുണ്ട്. ആ ഒരു ഭാഗം കൂടുതലായിട്ട് അന്വേഷിക്കേണ്ട ഒരു ഭാഗം തന്നെയാണ്.
ഈ ഒരു മഞ്ഞ ബൈക്കിൻ്റെ കാര്യമൊക്കെ പറഞ്ഞിരുന്നു. ആ അത് സംബന്ധിച്ച് അന്വേഷണം അവസാനിപ്പിച്ചു.
അത് സംബന്ധിച്ചുള്ള അന്വേഷണം നമ്മളൊരു ഭാഗത്തൂടെ ഉണ്ട്, അത് അവസാനിപ്പിച്ചിട്ടില്ല. അതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണമുണ്ട്. പക്ഷേ അതിലേക്ക് ലീഡ് ചെയ്യുന്ന തരത്തിലേക്കൊന്നും നമ്മൾ കണ്ടിട്ടില്ല.
സാർ, ഈ വൈദ്യപരിശോധന
പോലീസിന്റെ ഇപ്പോഴത്തുള്ള അന്വേഷണത്തിൽ ഈ കുട്ടിയെ കൊണ്ടിട്ടതാണോ, അതായത് കൂടുതൽ നമ്മൾ ഒരു സസ്പീഷ്യസ് ആയിട്ട് നിൽക്കുമല്ലോ, അത് കൊണ്ടിട്ടതാണോ എന്നുള്ള നിഗമനത്തിലാണോ അതോ ഈ കുട്ടി തനിച്ചു വന്നതാണ് എന്നുള്ള നിഗമനം?
ആ ഒരു സ്പോട്ടിലേക്ക് കുട്ടി എത്തിയിരിക്കുന്നത് ഒരു സംശയകരമായിട്ടുള്ള ഒരു അവസ്ഥയിൽ തന്നെയാണ്.
ആ.
ആ ഒരു ഭാഗത്തേക്ക് കുട്ടി കണ്ടിട്ടില്ല. അത് ഒരു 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 വേഴ്സ് പ്രോബബിലിറ്റിയിൽ സ്വയമേവ വരാനുള്ള ഒരു സാധ്യത തള്ളിക്കളയുന്നില്ല. എന്നിരുന്നാൽ പോലും ആ തരത്തിലേക്ക് കുട്ടി എത്തി എന്നുള്ളത് ഒരു സംശയകരമായിട്ടുള്ള അവസ്ഥ തന്നെയാണ്. അത് കൂടുതൽ പരിശോധനകൾ ഈ വിഷയത്തിൽ, വ്യക്തതയും ഈ വിഷയത്തിൽ പോലീസ് കൊണ്ടുവരും.
ഇത്രയും ആഴമുള്ളൊരു കുഴിയല്ലേ സാറേ? അപ്പോൾ സ്വാഭാവികമായിട്ടും അതിനകത്തേക്ക് വീണതൊക്കെ ആണെങ്കിൽ കുട്ടിക്ക് എന്തെങ്കിലും പരിക്കുണ്ടാവില്ലേ? എടുത്ത പോലീസുകാരും പറഞ്ഞത് ഒരു വിധത്തിലുള്ള പരിക്കുണ്ടായിരുന്നില്ല, മുറിവുകളൊന്നും ഉണ്ടായിരുന്നില്ലെന്ന് വൈദ്യപരിശോധനയിലും അങ്ങനെ.
ഇനിയിപ്പോൾ കുട്ടി ഇനിയിപ്പോൾ കുട്ടിയുമായി ബന്ധപ്പെട്ടിട്ടൊരു ആ ഒരു ട്രോമയിലൂടെ കഴിഞ്ഞതിന് ശേഷം, ഒരു സൈക്കോളജിക്കൽ കൗൺസിലിംഗ് എല്ലാം കഴിഞ്ഞതിന് ശേഷം ഒരു കുറച്ചും കൂടെ സംസാരിക്കാനോ അല്ലെങ്കിൽ മേ ബി കാര്യങ്ങൾ പല രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യം ഈ ദിവസങ്ങളിൽ ഉണ്ടാക്കിയെടുക്കേണ്ടതുണ്ട്. അതും കൂടെ പരിശോധനയുടെ ഭാഗമായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്.
ഇപ്പൊ നടത്തിയ പരിശോധനയിൽ
സാർ, അപ്പോൾ വൈദ്യപരിശോധന കഴിച്ചിട്ടുണ്ടല്ലോ സാർ. അപ്പോൾ ശാരീരികമായ എന്തെങ്കിലും കുട്ടി ആക്രമിക്കപ്പെടുക അങ്ങനെ?
ഇല്ല, വൈദ്യപരിശോധനയിൽ കുട്ടി ശാരീരികമായിട്ട് യാതൊരു വിധത്തിലുള്ള സെക്ഷൽ അസാൾട്ടും നടന്നിട്ടില്ല എന്നുള്ള ഭാഗം കൺഫേം ചെയ്തിട്ടുണ്ട്. അത് ഇന്നലെ പരിശോധനയിൽ പറഞ്ഞിട്ടുണ്ട്.
സാർ, ഇപ്പൊ നടത്തിയ പരിശോധനയിൽ എന്തെങ്കിലും അസ്വാഭാവികത, ഫോറൻസിക് പരിശോധന നടത്തി, പോലീസ് പരിശോധന നടത്തി, ഇന്നലെ ഇന്നുമായിട്ടൊക്കെ എന്തെങ്കിലും തരം അസ്വാഭാവികത ഈ പ്രദേശത്ത് കാണുന്നുണ്ടോ?
നമ്മൾക്ക് ആ ഞാൻ നേരത്തെ പറഞ്ഞു, ഈ ഒരു സ്ഥലവുമായി ബന്ധപ്പെട്ടിട്ട് ഇതൊരു റെയിൽവേ ട്രെയിൻ പോകുന്ന ഒരു ഏരിയ ആയതുകൊണ്ട് തന്നെ പലതരത്തിലേക്കുള്ള വലിച്ചെറിഞ്ഞതുമായി ബന്ധപ്പെട്ടിട്ടും അങ്ങനെ പലതരത്തിലേക്കുള്ള സാധനങ്ങൾ നമുക്ക് ഈ ഭാഗത്തു നിന്നും കിട്ടുന്നുണ്ട്. അപ്പോൾ പക്ഷേ അതേ സമയത്ത് അവിടെ വർഷങ്ങളായിട്ട് ഡെപ്പോസിറ്റ് ചെയ്യുന്ന പ്ലാസ്റ്റിക് പോലുള്ള കുറേ സാധനങ്ങളൊക്കെ അവിടെ കാണും. അപ്പോൾ അത് പരിശോധനയുടെ ഭാഗമായിട്ട് നമ്മളെല്ലാം കളക്ട് ചെയ്തിട്ടുണ്ട്. അതിൽ ഏതൊക്കെയാണ് കേസുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെന്നുള്ളത് പരിശോധനയ്ക്ക് ശേഷം മാത്രമേ പറയാൻ വേണ്ടി കഴിയുള്ളൂ.
ഇപ്പോൾ പരിശോധിച്ച ഓഫീസിന് പുറകുവശത്തൂടെയുള്ള റോഡ്, അത് ചാക്ക I ടിയിലേക്ക് പോകുന്ന മെയിൻ റോഡാണ്.
അതെ,
അപ്പോൾ അതുവഴി ഏതെങ്കിലും തരത്തിൽ ഇങ്ങോട്ടേക്ക് വരാനുള്ള സാധ്യത?
അതുമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾ അവിടുത്തെ ലാസ്റ്റ് ട്വൻറ്റി ഫോർ അവേഴ്സുമായി ബന്ധപ്പെട്ട് വിഷ്വൽസ് എല്ലാം കളക്ട് ചെയ്തിട്ടുണ്ട്. അത് നമ്മുടെ സൈബർ ടീം ഇപ്പോൾ വെരിഫൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഈ ഒരു വിഷ്വലും കൂടെ അഡീഷണൽ ആയിട്ടൊന്ന് വിഷ്വൽസ്.
നമ്മൾ ഇന്നലെ ഈ ഏരിയയിൽ ഡ്രോൺ വെച്ചിട്ടുള്ളൊരു പരിശോധന നമ്മൾ ഈവനിങ് പ്ലാൻ ചെയ്തിരുന്നു. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള ഒരു ഏരിയയിൽ വീണ്ടും ഒരേ ഒരു വട്ടം കൂടി ഈ പരിശോധിച്ച സ്ഥലങ്ങളിലൂടെ വീണ്ടും ഒരു പരിശോധന നടത്തുന്ന സമയത്താണ് കുട്ടിയെ കിട്ടിയിട്ടുള്ളത്. അതൊരു ഇൻഫർമേഷൻ്റെ ഭാഗമായിട്ടുള്ളതല്ല, നമ്മൾ പരിശോധനയുടെ പരിശോ ഇൻഫർമേഷൻ്റെ ഭാഗമായിട്ടുള്ളതല്ല, പരിശോധനയിടയിൽ കണ്ടെത്തിയതാണ്.